أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَجَٰهِدُوا۟ فِى ٱللَّهِ حَقَّ جِهَادِهِ هُوَ اجْتَبَاكُمْ وَمَا جَعَلَ عَلَيْكُمْ فِي الدِّينِ مِنْ حَرَجٍ مِّلَّةَ أَبِيكُمْ إِبْرَاهِيمَ هُوَ سَمَّاكُمُ الْمُسْلِمِينَ مِنْ قَبْلُ وَفِي هَذَا لِيَكُونَ الرَّسُولُ شَهِيدًا عَلَيْكُمْ وَتَكُونُوا شُهَدَاءَ عَلَى النَّاسِ فَأَقِيمُوا الصَّلَاةَ وَآتُوا الزَّكَاةَ وَاعْتَصِمُوا بِاللَّهِ هُوَ مَوْلَاكُمْ فَنِعْمَ الْمَوْلَىٰ وَنِعْمَ النَّصِيرُ. صدق الله العظيم. സൂറത്തുൽ ഹജ്ജ് 78 അഥവാ അവസാനത്തെ ആയത്ത്. വജാഹിദു, നിങ്ങൾ ജിഹാദ് ചെയ്യുകയും ചെയ്യുവീൻ, ഫീ സബീലില്ലാഹി, അള്ളാഹുവിന്റെ മാർഗത്തിൽ, ഹഖ ജിഹാദിഹി, ജിഹാദ് ചെയ്യേണ്ട വിധം, ഇത്തഖുല്ലാഹ ഹഖ തുഖാത്തിഹി എന്ന് പറഞ്ഞതുപോലെ സൂക്ഷിക്കേണ്ട വിധം എന്നതുപോലെ ചെയ്യേണ്ട വിധം. ഹുവ അവൻ, ഇജ്തബാക്കും നിങ്ങളെ പ്രത്യേകം തെരഞ്ഞെടുത്തിരിക്കുകയാകുന്നു. വമാ ജഅല അലൈക്കും അവൻ നിങ്ങൾക്ക് ഉണ്ടാക്കി വെച്ചിട്ടില്ല, ഫിദ്ദീനി ഈ ദീനിൽ, മിൻ ഹറജിൻ യാതൊരു പ്രയാസവും, മില്ലത്ത അബീക്കും ഇബ്രാഹീം നിങ്ങളുടെ പിതാവായ ഇബ്രാഹീമിന്റെ മാർഗത്തെ, ഹുവ അവൻ, സമ്മാക്കും നിങ്ങൾക്ക് പേരിട്ടിരിക്കുന്നു, അൽ മുസ്ലിമീൻ മുസ്ലിങ്ങളെന്ന്, മിൻ ഖബ്ലു പണ്ടും, വഫി ഹാദ ഇതിലും അഥവാ ഈ ഖുർആനിലും, ലിയകൂന റസൂലു റസൂൽ ആയിത്തീരുവാൻ, ഈ റസൂൽ ആയിത്തീരുവാൻ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ റസൂലായിത്തീരുവാൻ, ഷഹീദൻ അലൈക്കും നിങ്ങൾക്ക് മേൽ സാക്ഷി, വതകൂനു നിങ്ങളായിത്തീരുവാനും, ഷുഹദാ അലന്നാസ് ജനങ്ങൾക്ക് മേൽ സാക്ഷി. ഫ അഖീമുസ്സലാത്ത അതിനാൽ നമസ്കാരം നിലനിർത്തുക, വ ആത്തു സക്കാത്ത സക്കാത്ത് നൽകുകയും ചെയ്യുക, വഅതസിമു നിങ്ങൾ മുറുകെ പിടിക്കുക അല്ലെങ്കിൽ മുറുകെ പിടിക്കുവീൻ, ബില്ലാഹി അള്ളാഹുവിനെ, ഹുവ അവനാകുന്നു, മൗലാക്കും നിങ്ങളുടെ രക്ഷകൻ അല്ലെങ്കിൽ നിങ്ങളുടെ വിമോചകൻ, ഫനിഅമൽ മൗല എത്ര നല്ല വിമോചകൻ, വനിഅമൻ നസീർ എത്ര നല്ല സഹായി.
കഴിഞ്ഞ ആയത്തിൽ യാ അയ്യുഹല്ലദീന ആമനു ഇർകഉ വസ്ജുദു വഅബ്ദു റബ്ബക്കും വഫ്അലുൽ ഖൈറ അത്രയും പറഞ്ഞല്ലോ. അതിലേക്ക് ചേർത്താണ് വജാഹിദു ഫീ സബീലില്ലാഹി ഹഖ ജിഹാദിഹി. ജിഹാദ് എന്ന പദം വളരെ അധികം തെറ്റിദ്ധരിക്കപ്പെട്ട, അതുകൊണ്ട് തന്നെ വളരെ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു വാക്കാണ്. ജുഹുദ്, ഇസ്തിഫ്രാഗുൽ ജുഹുദി ലി ഇസ്ബാത്തിൽ ഹഖി വ ഖംഹിൽ ബാത്തിലി, അങ്ങനെയാണ് മഹാന്മാരായ പണ്ഡിതന്മാർ അതിൻ്റെ നിർവചനം പറഞ്ഞിട്ടുള്ളത്. സത്യം സ്ഥാപിക്കുവാനും സത്യം നിലനിർത്തുവാനും അസത്യം തുടച്ചു നീക്കുവാനും വേണ്ടി കഴിവും ശേഷിയും ഉപയോഗിക്കുക, അതൊക്കെ ജിഹാദാണ്. പരിശുദ്ധ ഖുർആനിൽ രണ്ടിനെക്കുറിച്ചും, യുദ്ധത്തെക്കുറിച്ച് ജിഹാദ് എന്ന് പറഞ്ഞത് കാണാൻ കഴിയും. അതുപോലെ തന്നെ പിന്നെ ഖുർആൻ കൊണ്ട് ജിഹാദ് ചെയ്യുക എന്ന് പറഞ്ഞതും കാണാൻ കഴിയും. ഖുർആൻ കൊണ്ടുള്ള ജിഹാദ് എന്ന് പറഞ്ഞാൽ ഖുർആൻ കൊണ്ടുള്ള അസത്യത്തിൻ്റെ നിരൂപണവും അതിനോടുള്ള സംവാദവും ചർച്ചയും പ്രബോധനവും ഒക്കെയാണല്ലോ. എന്നാൽ ആയുധം കൊണ്ടുള്ള ജിഹാദ്, അതിന് ഖിതാല് എന്നാണ് സാങ്കേതികമായി പറയുക, അതുമുണ്ട് ജിഹാദിൽ. ഇങ്ങനെ ഉള്ള പരിശ്രമമാണ്. ചുരുക്കത്തിൽ സ്വന്തത്തെയും കുടുംബത്തെയും സമൂഹത്തെയും രാജ്യത്തെയും ലോകത്തെയും അള്ളാഹു താല പറഞ്ഞതുപോലെ ആക്കിയെടുക്കുവാൻ അള്ളാഹുവിൻ്റെ ദീൻ ലി തക്കൂന കലിമത്തുല്ലാഹി അൽ ഉല്യ, അള്ളാഹുവിൻ്റെ വചനം വിജയിക്കുന്നതിന് വേണ്ടി നടത്തുന്ന മുഴുവൻ പരിശ്രമങ്ങളും ചിന്തയും വാക്കും എല്ലാം കൂടി ചേർന്നതിന് പറയുന്ന ഒറ്റ വാക്കാണ് അൽ ജിഹാദ് എന്ന് പറയുന്നത്. അത് നിർബന്ധ കർമ്മമായിട്ട് പറയുകയും അത് ഉപേക്ഷിച്ചാൽ നിങ്ങൾ നിന്ദ്യരാകും എന്ന് പറയുകയുമൊക്കെ ചെയ്തത് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഇവിടെ വജാഹിദു, നിങ്ങൾ ജിഹാദ് ചെയ്യുകയും ചെയ്യുവീൻ, വസ്ജുദു വർക്കഴു വഅബ്ദു വഫ്അലു വജാഹിദു, ഇങ്ങനെയാണ്. ഫില്ലാഹി, ആ ജിഹാദ് അള്ളാഹുവിൻ്റെ മാർഗത്തിലാകണം. എന്താണ് അള്ളാഹുവിൻ്റെ മാർഗത്തിലാകുക എന്ന് പറഞ്ഞാൽ? അള്ളാഹുവിൻ്റെ വചനം അത്യുന്നതമാകുന്നതിന് അഥവാ ദീന് വിജയിക്കുന്നതിന് വേണ്ടിയാകണം. അല്ലാതെ ആരോടെങ്കിലുമുള്ള വിദ്വേഷം, ആരോടെങ്കിലുമുള്ള മാത്സര്യം, അല്ലെങ്കിൽ താൻപൊരിമ, അല്ലെങ്കിൽ ലോകമാന്യം, ഇതൊന്നും പറ്റുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചിട്ടുണ്ട്. ഹഖ ജിഹാദിഹി, ജിഹാദ് ചെയ്യണമെന്ന കൽപ്പന അത് അള്ളാഹുവിൻ്റെ മാർഗത്തിലാകണമെന്ന ഉപാധി, അതോടൊപ്പം ജിഹാദാണെങ്കിലും അള്ളാഹുവിൻ്റെ മാർഗത്തിലാണെങ്കിലും ചെയ്യേണ്ടത് ചെയ്യണം, ചെയ്യരുതാത്തത് ചെയ്യരുത്. ഇതൊക്കെയാണ് ഹഖ ജിഹാദിഹി എന്ന് പറഞ്ഞാൽ. അഥവാ സായുധ ജിഹാദ് വേണ്ടിടത്ത് അത് തന്നെ വേണം, എന്നാൽ സായുധ ജിഹാദ് പാടില്ലാത്തടത്ത് അത് ചെയ്യരുത്. അതുകൊണ്ടാണല്ലോ മക്കയിൽ വെച്ചാണ് സൂറത്തുൽ ഫുർഖാനിൽ വലാ തുതിഇൽ കാഫിരീന വജാഹിദുഹും ബിഹി ജിഹാദൻ കബീറ, സത്യനിഷേധികൾക്ക് വഴങ്ങിക്കൊടുക്കരുത്, അവരോട് ഖുർആൻ കൊണ്ട് വലിയ ജിഹാദ് ചെയ്യണം എന്ന് പറഞ്ഞത്. അവിടെ യുദ്ധം പാടില്ലാത്ത സ്ഥലമാണ്. യുദ്ധത്തിന് അനുവാദം ചോദിച്ചിട്ട് പോലും കൊടുത്തിട്ടില്ല. ഈ സൂറത്തിൽ മദീനയിലെത്തിയ ശേഷം അവതരിച്ച ഈ സൂറത്തിലെ ആയത്തിലാണല്ലോ ഉദിനലില്ലദീന യുഖാതലൂന ബിഅന്നഹും ളുലിമു, യുദ്ധത്തിനുള്ള അനുമതി സൂക്തം ഇറങ്ങുന്നത്. പക്ഷേ ജിഹാദ് അതിൻ്റെ മുമ്പ് വേണം. ജിഹാദും ഖിതാലും തമ്മിലുള്ള വ്യത്യാസങ്ങളിൽ അത് വെച്ച് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്, അൽ ജിഹാദു മാലിൻ മുന്തു ബഅസനില്ല, എന്നെ നിയോഗിക്കപ്പെട്ട അന്ന് തുടങ്ങിയതാണ് ജിഹാദ്. അതേസമയത്ത് യുദ്ധം തുടങ്ങുന്നത് ബദറിലാണ്. യുദ്ധം ഹറാമായ മാസങ്ങളുണ്ട്, ജിഹാദ് നിർബന്ധമല്ലാത്ത ഒരു കാലവുമില്ല. ചികിത്സ എന്ന് പറയുന്നത് പോലെയാണ്. ചികിത്സയിൽ കൗൺസിലിംഗ് ഉണ്ട്, മരുന്ന് കൊടുക്കലുണ്ട്, അവയവം മുറിച്ചു മാറ്റൽ വരെയുള്ള ഇതൊക്കെ ചികിത്സയിലുണ്ട്. ഓരോന്നിനും വേണ്ടത് വേണ്ടത് പോലെ ചെയ്യലാണ്. കൗൺസിലിങ്ങും സംസാരവും മതിയാകുന്നതിന് ഓപ്പറേഷൻ ഇല്ല. ഓപ്പറേഷൻ വേണ്ടി വരുന്നിടത്ത് പിന്നെ കൗൺസിലിംഗ് നടത്തിയത് കൊണ്ടോ അല്ലെങ്കിൽ മരുന്ന് കൊടുത്തത് കൊണ്ടോ കാര്യം ഉണ്ടാവില്ല എന്നതുപോലെയാണ് ജിഹാദിൽ ഓരോ ഇനവും അതാതിൻ്റെ സ്ഥാനത്ത് പിന്നെ ആവശ്യമാകുമ്പോൾ വേണ്ടപ്പോൾ വേണ്ടടുത്ത് വേണ്ട ജിഹാദ്, അതാണ് ഹക്ക ജിഹാദിഹി എന്ന് പറഞ്ഞത്. ഇവിടെ അതിൽ മുന്നിൽ നിൽക്കുന്ന സംഗതി ബദറാണ്. ബദർ വീണ്ടുകൂടിക്കൊണ്ടിരിക്കുകയാണ്. ഹിജ്റക്ക് തൊട്ടുടനെ ബദറിൻ്റെ മുമ്പുള്ള കാലത്താണല്ലോ അള്ളാഹു താല ഇത് പറയുന്നത്. അപ്പോൾ അന്ന് ജിഹാദ് എന്ന് പറഞ്ഞാലും അവിടെ ഉദിനലില്ലദീന യുഖാത്തലൂന എന്ന് പറഞ്ഞാലും ഒക്കെ യുദ്ധമാണ് മുന്നിൽ വരുന്നത്. ഹുവ ഇജ്തബാക്കും, എന്തുകൊണ്ടാണ് അവൻ ഇങ്ങനെയൊക്കെ നിങ്ങളോട് പറയുന്നത്? അവൻ നിങ്ങളെ ഇജ്തിബാഹ് ചെയ്തിരിക്കുകയാണ്. ഇജ്തിബാഹ്, ഇഖ്തിയാർ, ഇന്തിഖാബ്, ഇസ്തിഫാഹ്, ഈ വാക്കുകൾ ഇന്നലെ കഴിഞ്ഞ ദിവസം നമ്മൾ വിശദീകരിക്കുകയുണ്ടായി. അള്ളാഹു യസ്തഫി എന്ന് പറഞ്ഞതിൻ്റെ വിശദീകരണമായിട്ട് 75-ാമത്തെ ആയത്തിൻ്റെ വിശദീകരണത്തിൽ. അതിൽ ഇവിടെ പറഞ്ഞത് ഇജ്തിബാ ആണ്, അഥവാ നബിമാരെ അള്ളാഹു താല ഇസ്തിഫാ ആണ്, പിന്നെ ഇഖ്തിയാറാണ്. ജനങ്ങൾ അവരുടെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത് ഇന്തിഖാബാണ് എന്നതുപോലെ ഗുണവും ദോഷവും നോക്കി സെലക്ട് ചെയ്യലാണ് ഇജ്തിബാഹ്. അഥവാ നബിമാരെ അള്ളാഹു താല അവൻ തന്നെ തീരുമാനിച്ച് അതിന് പറ്റുന്ന വിധം ശുദ്ധീകരിച്ച് വളർത്തിയെടുക്കുകയാണെങ്കിൽ സത്യവിശ്വാസികൾ എന്ന് പറയുന്നത് അവരുടെ ഗുണം നോക്കി സെലക്ട് ചെയ്യപ്പെട്ടതാണ്. ഈമാൻ ഉണ്ടെങ്കിൽ അവൻ മുഅ്മിനാണ്, ഈമാൻ ഇല്ലെങ്കിൽ മുഅ്മിൻ അല്ലാതെയാകും. എന്നാൽ ഒരു നബി നബി അല്ലാതെയാകില്ല. ഒരു നബി ഒരിക്കലും നബി അല്ലാതെയാകില്ല. അതേസമയത്ത് മുഅ്മിനായ ഒരാൾക്ക് വേണമെങ്കിൽ കാഫിറാകാം. ആ ഗുണമുണ്ടാകുമ്പോൾ മാത്രമാണ് ഈ ഗണത്തിൽ അവൻ ഉൾപ്പെടുക. ഹുവ ജിത്തബാക്കും, അവൻ നിങ്ങളെ ഗുണവും ദോഷവും നോക്കി തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശ്യം അതാണ്. വമാ ജഅല അലൈക്കും, അഥവാ ഇത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുവാനുള്ള സംഘമാകുന്നു.
അതിനുവേണ്ടി രൂപീകരിക്കപ്പെട്ട വിഭാഗമാകുന്നു എന്ന് സൂചന. വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജിൻ, ഈ ദീനിൽ യാതൊരു ഹറജും ഉണ്ടാക്കിയിട്ടില്ല. ഹറജ് ഹർജത്ത് എന്നൊക്കെ അറബിയിൽ പറഞ്ഞാൽ കാട്ടിലൊക്കെ ഉണ്ടാകും വലിയ മരം, നല്ല പഴങ്ങളുള്ള അല്ലെങ്കിൽ നല്ല പൂക്കളുള്ള, പക്ഷെ അതിൻ്റെ അടുത്തേക്ക് അടുക്കാൻ കഴിയില്ല. കാരണം വലിയ കിടങ്ങോ വലിയ മുൾപ്പടർപ്പുകളോ ചുറ്റുമുണ്ടാകും എന്നതുപോലെയുള്ളതിനാണ് അത്തരം മരങ്ങൾക്കൊക്കെയാണ് ഹർജ് എന്ന് പറയാം. അതുപോലെ എന്ന് പറഞ്ഞാൽ പറയാൻ കൊള്ളും, പ്രാവർത്തികമാക്കാൻ കഴിയില്ല, അങ്ങനെയുള്ള ഒന്നും ഈ ദീനിൽ ഉണ്ടാക്കി വെച്ചിട്ടില്ല. മനുഷ്യസാധ്യമല്ലാത്ത, ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ എന്ന് പറഞ്ഞതുപോലെ ഈ ദീനിൽ നിങ്ങൾക്ക് പ്രാവർത്തികമാക്കാൻ കഴിയാത്ത ഒന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ല എന്ന് ഇവിടെ പറയാൻ കാരണം, ജിഹാദ് ചെയ്യാനൊക്കെ പറയുന്നു, ഇതെങ്ങനെ നടക്കും? അങ്ങനെ നടക്കാത്തൊരു കാര്യവും ഈ ദീനിലില്ല. മില്ലത്ത് അബീക്കും ഇബ്രാഹിം, ഇത് നിങ്ങളുടെ പിതാവായ ഇബ്രാഹിമിൻ്റെ മില്ലത്ത് ആണ്. അല്ലെങ്കിൽ നിങ്ങളോട് പിൻപറ്റാൻ പറയുന്നത് പിതാവായ ഇബ്രാഹിമിൻ്റെ മില്ലത്താകുന്നു എന്ന്. മില്ലത്ത് ഇബ്രാഹിമിനെ നിങ്ങൾ പിൻപറ്റൂ എന്നാണ്. അത് നിങ്ങളുടെ പിതാവാണ്. പിതാവാണെന്ന് പറയാൻ കാരണം എന്താണ്? അറബികൾക്ക് അവരുടെ പിതാമഹന്മാരിലെ ഏറ്റവും മഹാനായിട്ട് അറിയുന്നയാളാണ് ഇബ്രാഹിം അലൈഹിസ്സലാം. അതുകൊണ്ട് തന്നെ അബുൽ മില്ലത്ത്, ഈ മില്ലത്തിൻ്റെ പിതാവ് എന്ന് വിളിച്ചിട്ടുണ്ട്. ഈ മില്ലത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? മില്ലത്ത് എന്ന് പറഞ്ഞാൽ പൊതുവെ ആളുകൾ അത് പറയാറുള്ളത് ഈ ദീന് ആയിട്ട് തന്നെയാണ്. പക്ഷെ ദീന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇബ്രാഹിം നബിയെ പിൻപറ്റാൻ പറയുന്നുണ്ട്. തൗഹീദും റിസാലത്തും ആഖിറത്തും ഒക്കെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൽ നിന്ന് പഠിച്ചതല്ലല്ലോ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ. അതുപോലെ ജീവിതത്തിൽ ഇബ്രാഹിം അലൈഹി സ്വലാമിനെ പിൻപറ്റാൻ വേണ്ടി ഇപ്പം നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റാൻ നബിയുടെ വാക്കും പ്രവൃത്തിയും ഒക്കെ അറിയണം. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം എന്തൊക്കെയാണ് ചെയ്തത് എന്നിങ്ങനെ പിന്നെ പിൻപറ്റാൻ വേണ്ടി വിശദമായി പഠിക്കേണ്ടി വരുന്ന ഒരു സ്ഥിതിയില്ല. അസലിൽ അത് അള്ളാഹുവിൻ്റെ ദീന് തന്നെയാണ്. ഇബ്രാഹിം അലൈഹി സ്വലാമിലേക്ക് അത് ചേർത്ത് പറയുന്നതിൻ്റെ കാരണം അദ്ദേഹം അത് ജിഹാദ് ചെയ്ത് വിജയിപ്പിച്ചെടുത്ത മോഡസ് ഒപ്പറാണ്ടി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ സ്റ്റൈലാണ്, വർക്കിംഗ് സ്റ്റൈലാണ്. അത് പിൻപറ്റാനാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നമ്മളോടൊക്കെ ആവശ്യപ്പെട്ടുള്ളത്. എന്താ കാരണം? ഇബ്രാഹിം അലൈഹി സ്വലാം ഒന്ന് ആദർശത്തിൽ ഉറച്ചു നിന്നു. പിന്നെ സ്വന്തക്കാരെ തന്നെ അവരെ അത് ബോധ്യപ്പെടുത്താനും അത് അംഗീകരിക്കാനും വേണ്ടി സ്വന്തത്തിൽ നിന്നും സ്വന്തം വീട്ടിൽ നിന്നും തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വലിയ പരിശ്രമങ്ങൾ തുടങ്ങി. പക്ഷേ പ്രതിസന്ധികളുണ്ടായി. പ്രതിസന്ധികളുണ്ടായിട്ടും പതറിയില്ല. അവസാനം അദ്ദേഹം ഹിജ്റ പോകേണ്ടി വന്നു. ഹിജ്റ പോകേണ്ടി വന്നിടത്ത് പിന്നെ അവിടെയായി പ്രവർത്തനം. അങ്ങനെ വിവിധ നാടുകളിൽ ഈ നമ്രൂദിന് പിടുത്തം കിട്ടാത്തടത്ത് ഇസ്ലാമിക സമൂഹം വളരെ അടിത്തറയിൽ വളർത്തിക്കൊണ്ടുവരാനുള്ള പരിപാടിയായി. പിന്നെ അങ്ങനെയാണ് കഅബ ഉണ്ടാകുന്നതും അങ്ങനെയാണ് ബൈത്തുൽ മഖ്ദിസ് ഉണ്ടാകുന്നതുമൊക്കെ. അങ്ങനെ ഒരു നാഗരികതയ്ക്ക് തന്നെ അദ്ദേഹം അസ്ഥിവാരമിട്ടു. ആ ജിഹാദിൻ്റെ ഫലമായിട്ടാണ് നിങ്ങൾ ഉണ്ടായത് എന്ന് മനസ്സിലാക്കാനാണ് മില്ലത്ത് അബീക്കും ഇബ്രാഹിം എന്ന് പറയുന്നത്. അഥവാ ഇബ്രാഹിം അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി ജിഹാദ് ചെയ്യാൻ തയ്യാറായില്ലായിരുന്നുവെങ്കിൽ മക്കയും മദീനയും ഒന്നും ഉണ്ടാകുമായിരുന്നില്ല. അതേ രീതിയാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പിൻപറ്റാൻ ആവശ്യപ്പെടുന്നത്. അത് തന്നെയാണ് അദ്ദേഹം ചെയ്തതും. സ്വന്തം കുടുംബത്തിൽ, പിന്നെ സ്വന്തം നാട്ടുകാരോട്, സ്വന്തം സമൂഹത്തിൽ ഒക്കെ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ വിജയത്തിന് വേണ്ടി പണിയെടുത്തു. പക്ഷേ പ്രതിസന്ധി കാരണം അവിടെ നിന്ന് ഹിജ്റ പോകേണ്ടി വന്നു. പോയിട്ട് മനസ്സ് മടുക്കുകയല്ല ചെയ്തത്, പോയയിടത്ത് കെട്ടിപ്പടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ കെട്ടിപ്പടുത്ത ആ മദീന ഉപയോഗിച്ചുകൊണ്ട് പിന്നെ മക്കയെയും അതുപോലുള്ള നാടുകളെയൊക്കെ വരുതിയിലാക്കുകയും ആദർശവൽക്കരിക്കുകയുമാണല്ലോ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത്. അങ്ങനെ ഈ ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ മോഡസ് ഓപ്പറാണ്ടിയുടെ കോപ്പിയാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത്. അതാണ് ഈ പിൻപറ്റുക എന്ന് പറയുന്നത്. അല്ലാതെ തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത് അല്ലെങ്കിൽ ഇബാദത്ത്, മുഅമലാത്ത്, ഇതിലൊക്കെ ഇബ്രാഹിം നബിയുടെ മാതൃക എന്താണ് എന്ന് അന്വേഷിച്ച് നടക്കേണ്ട ഒരു ബാധ്യത മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായിട്ടില്ല. കാരണം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനേക്കാൾ മഹാനാണ്. അള്ളാഹുവിങ്കിൽ നിന്ന് നേരിട്ട് വഹിയിലൂടെ തന്നെ ദീന് കിട്ടുന്നതാണ്. ഇബ്രാഹിം നബി എന്താണ് ചെയ്തത് എന്ന് അദ്ദേഹം നോക്കേണ്ടത് ഈ കാര്യത്തിൽ മാത്രമാണ്. ഹുവ സമ്മാക്കുമുൽ മുസ്ലിമീൻ, അവൻ നിങ്ങൾക്ക് മുസ്ലിങ്ങൾ എന്ന് പേരിട്ടിരിക്കുന്നു. ഹുവ ജിത്തബാക്കും എന്ന് പറഞ്ഞതിൻ്റെ ബാക്കിയാണ് ഹുവ സമ്മാക്കുമുൽ മുസ്ലിമീൻ. അവൻ പ്രത്യേകം തിരഞ്ഞെടുക്കുകയും ഈ ഗ്രൂപ്പിനൊരു പേരിടുകയും ചെയ്തിരിക്കുന്നു. അത് സർവാത്മന അള്ളാഹുവിന് കീഴ്പ്പെട്ടവർ എന്നാണ്. മിൻ ഖബ്ലു വഫി ഹാദ, ഇപ്പോഴും അതാണ് പേര്, പണ്ടും അത് തന്നെയായിരുന്നു പേര്. ഈ ഖുർആനിലും അതാണ് പേര് അല്ലേ? ഉമ്മത്ത് മുസ്ലിമത്തൻ, ഉമ്മത്തൻ മുസ്ലിമത്തൻ എന്നാണ് പേര്. അതുപോലെ തന്നെ അതിന് അവലുൽ മുസ്ലിമീൻ എന്ന് പറയുന്നതുണ്ട്. ഇതൊക്കെ അങ്ങനെ ഖുർആൻ തന്നെ ആ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട് പലതവണ. അങ്ങനെ തന്നെയായിരുന്നു പണ്ടും പേര്, അള്ളാഹുവിന് കീഴ്പ്പെട്ടവർ എന്നായിരുന്നു. അതുകൊണ്ടാണല്ലോ പിന്നെ ഖുർആൻ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്, പിന്നെ സൂറത്തുൽ മാഇദയിൽ പിന്നെ നബിയൂനല്ലദീന അസ്ലമു, മുസ്ലിമായ നബിമാര് എന്ന് പറയുന്നുണ്ട്. അതുപോലെ ഇബ്രാഹിം അലൈഹി സ്വലാം വജഅൽനാ മിൻ ദുർരിയത്തിന ഉമ്മത്തൻ മുസ്ലിം വജഅൽനാ മുസ്ലിമൈനി ലക്ക വമിൻ ദുർരിയത്തിന ഉമ്മത്തൻ മുസ്ലിമത്തൻ ലക്ക, ഞങ്ങളെ രണ്ടാളെയും മുസ്ലിങ്ങളാക്കണം, ഞങ്ങളുടെ തലമുറകളിൽ നിന്നൊരു ഉമ്മത്ത് മുസ്ലിമ ഉണ്ടാകണം. ഇങ്ങനെയൊക്കെ ആ കാലത്തും പിന്നെ ഖുർആനിലും ഒരുപോലെ അള്ളാഹുവിന് കീഴ്പ്പെട്ടവർക്കൊക്കെ മുസ്ലിം എന്നാണ് പേരിട്ടിരിക്കുന്നത്. അങ്ങനെ ഒരു പ്രത്യേക നാമമുള്ള, പ്രത്യേകം ബ്രാൻഡുള്ള ഒരു വിഭാഗം, ഒരു കൂട്ടമാകുന്നു സത്യവിശ്വാസികളുടെ സമൂഹം എന്ന് പറയുന്നത്. എന്തിനാണ് ഇങ്ങനെ ഒരു കൂട്ടം? അവർക്കൊരു വർക്കുണ്ട്. അതാണ് ലിയക്കൂന റസൂലു ഷഹീദൻ അലൈക്കും വതകൂനു ശുഹദാ അലന്നാസ്. റസൂൽ നിങ്ങൾക്ക് സാക്ഷിയാകാനും നിങ്ങൾ ജനങ്ങൾക്ക് സാക്ഷിയാകാനും. എന്താണ് ഈ പറയുന്നത്? എന്താണോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾക്കായത് അത് ജനങ്ങൾക്ക് നിങ്ങളാകാനെന്നാണ്. അഥവാ ഷഹീദ് എന്നത് ഏകവചനവും ശുഹദാ എന്നത് ബഹുവചനവുമാണ്. റസൂൽ ഒരാളുണ്ടായത് കൊണ്ട് ഏകവചനം, പിന്നെ മുഅ്മിനീങ്ങൾ ഒരുപാടുള്ളവരുള്ളത് കൊണ്ട് ബഹുവചനം ശുഹദാ. പക്ഷേ ദൗത്യം ഒന്ന് തന്നെയാണ്. റസൂലുള്ളാഹിക്ക് വഹീൻ്റെ അടിസ്ഥാനത്തിലാണ്, ബാക്കിയുള്ളവർക്ക് റസൂലിൽ നിന്നുള്ള കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ്. എന്തായാലും സത്യം ഇത് സത്യമാണ് എന്ന് ലോകത്തിൻ്റെ മുമ്പിൽ സാക്ഷി പറയലും സത്യത്തിൻ്റെ സന്ദേശം അവർക്ക് എത്തിയിട്ടുണ്ട് എന്ന് ലോകത്തിൻ്റെ കാര്യത്തിൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ സാക്ഷി നിൽക്കലും, ഇതൊക്കെയാണ് സത്യം. ഖുർആൻ മറ്റിടത്തും അത് പറഞ്ഞിട്ടുണ്ട്. വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസത്തൻ ലിതകൂനു ശുഹദാ അലന്നാസ് വയകൂന റസൂലു അലൈക്കും ഷഹീദ. അതുപോലെ സൂറത്ത് ആലിമ്രാനിൽ വൽതക്കും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈർ, ഖൈറിലേക്ക് വിളിക്കുന്ന ഒരു ഉമ്മത്ത് നിങ്ങളിൽ ഉണ്ടാവട്ടെ. പിന്നെ കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത്തിൽ ലിന്നാസി തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ, നിങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ട ഉത്തമ സമൂഹമാകുന്നു. ഇതൊക്കെ ഒരേ സംഗതി തന്നെയാണ്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തിന് മുഴുവൻ അയക്കപ്പെട്ട റസൂലാണ്. ആ റസൂല് ആകെ പണിയെടുത്തിട്ടുള്ളത് ഇന്നത്തെ സൗദി അറേബ്യയുടെ ഹിജാസ് എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്തിൽ മാത്രമാണ്. എന്താണ് ചെയ്തത്? അവിടെ സത്യത്തിന് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുന്ന സത്യത്തിൻ്റെ സാക്ഷികളായ ഒരു സംഘത്തെ ഉണ്ടാക്കുക. ആ സംഘം ലോകം മുഴുവൻ സത്യത്തിൻ്റെ സന്ദേശം പ്രചരിപ്പിക്കുക. അത് തന്നെയാണല്ലോ അവർ ചെയ്തത്. അവരവിടെ ഒതുങ്ങിക്കൂടിയില്ല. അവിടെ പിന്നെ ജീവിക്കാനും മരിക്കാനും ഒക്കെയാണ് മുസ്ലിം ലോകത്തുള്ള പലരും ആഗ്രഹിക്കുന്നത്. പക്ഷേ അവിടെ ജനിച്ചു വളർന്ന അവർ ലോകത്തിൻ്റെ നാനാഭാഗത്തും സഞ്ചരിക്കുകയാണ് ഈ ദൗത്യം നിർവഹിക്കുവാൻ വേണ്ടി ചെയ്തത്. അങ്ങനെ അവരിലൂടെ ലോകത്ത് ഇസ്ലാം പ്രചരിക്കണം, എന്നിട്ട് സത്യം ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയണം. അതിനുള്ള ഒരു ടീം, അതാണ് ഉമ്മത്ത് എന്ന് പറഞ്ഞാൽ. അതാണ് ഖൗമുൻ മഅ റിസാല, പീപ്പിൾ വിത്ത് എ മിഷൻ, അതാണ് ഈ ഉമ്മത്ത്. അങ്ങനെ ആ ഉമ്മത്ത് റസൂലിൻ്റെ പണിയെടുക്കുക. റസൂൽ എന്ത് പണിയാണോ ഉമ്മത്തിനെടുത്തത് ആ പണി ഉമ്മത്ത് ജനങ്ങൾക്കെടുക്കുക. ഇതാണ് ഷഹീദ് ഷുഹദ എന്നുള്ള വാക്ക് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അങ്ങനെ ഒരു പ്രത്യേക ദൗത്യത്തിന് വേണ്ടി നിയോഗിക്കപ്പെട്ട ഒരു സമൂഹമാകുന്നു നിങ്ങൾ എന്നാണ്. ഉമ്മത്ത് എന്ന് പറഞ്ഞാലും അതാണ്, പീപ്പിൾ വിത്ത് എ മിഷൻ എന്നാണ്, ഖൗമുൻ മഅ റിസാല എന്നാണ്, പ്രത്യേക ദൗത്യമുള്ള ഒരു ജനത എന്നാണ് ഉമ്മത്തിൻ്റെ അർത്ഥം. അങ്ങനെയുള്ള ഒരു പ്രത്യേകം പേരിട്ട ഒരു വിഭാഗമാക്കി നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിച്ചിരിക്കുന്നത് ഇതിനു വേണ്ടിയാകുന്നു. ഫ അഖീമുസ്സലാ, അതിനാൽ നിങ്ങൾ നമസ്കാരം നിലനിർത്തണം. അതെന്താണ് ഈ ഫ? ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ദീനിനു വേണ്ടി ജിഹാദ് ചെയ്യാനുള്ള, അഥവാ പിന്നെ ലോകത്തിൻ്റെ മുമ്പിൽ റസൂലിൻ്റെ ദൗത്യത്തിൻ്റെ വാഹകരാകാനുള്ള, ആളുകളാണ് എന്ന നിലക്ക് നിങ്ങൾക്കെന്ത് വേണം? ഒന്നാമത് വേണ്ടത് അള്ളാഹുവുമായുള്ള അടുത്ത ബന്ധമാണ്. അതിൻ്റെ അടിത്തറയാണ് നമസ്കാരം. അഥവാ അള്ളാഹുവുമായുള്ള ബന്ധത്തെ ആസ്പദമാക്കിയെടുത്തോളം ജീവിതം നമസ്കാരം പോലെയാകണം. അള്ളാഹു താല വിളിച്ചടുത്ത് ചെല്ലും, വിളിക്കുമ്പോൾ ചെല്ലും, ചെന്നിട്ട് ചെയ്തത് ചെന്നിടത്ത് ചെന്നിട്ട് എന്ത് ചെയ്യാനാണോ പറഞ്ഞത് അത് ചെയ്യും. അതൊക്കെയാണ് അഖീമുസ്സലാത്ത എന്ന വാക്ക് സൂചിപ്പിക്കുന്നത്. അള്ളാഹുവിൻ്റെ മുമ്പിൽ തലകുനിക്കുക, അഥവാ ജീവിതത്തിലും അങ്ങനെ തന്നെ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഒരുമിച്ച് നിൽക്കുക, ജീവിതത്തിലും അങ്ങനെ തന്നെ അള്ളാഹുവിനോട് അനുസരണവും താഴ്മയും പുലർത്തുക, ജീവിതത്തിലും അങ്ങനെ തന്നെ. അങ്ങനെ ജീവിതത്തിൽ അള്ളാഹുവിനോടുള്ള നിലപാടിൻ്റെ അടിത്തറയാണ് നമസ്കാരം. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു സംഘമായതുകൊണ്ട് നിങ്ങൾ നമസ്കാരം നിലനിർത്തണം. ആത്തു സക്കാത്ത, പിന്നെ നിങ്ങൾ വിജയിക്കാൻ, നേരത്തെ പറഞ്ഞല്ലോ ലഅല്ലക്കും തുഫ്ലിഹൂൻ, വിജയത്തിൻ്റെ വഴിയാണ് പറഞ്ഞു വരുന്നത്. ജനങ്ങൾ നിങ്ങളെ കൂടെ ഉണ്ടാവാൻ എന്ത് വേണം? സക്കാത്ത് കൊടുക്കണം. അഥവാ ജനങ്ങളുടെ പ്രശ്നങ്ങളെ, മനുഷ്യരുടെ പ്രശ്നങ്ങളെ അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി നിങ്ങൾ പരിഹരിക്കണം. അതാണ് സക്കാത്തിൻ്റെ തത്വം എന്ന് പറയുന്നത്. മനുഷ്യരുടെ പ്രശ്നങ്ങളെ അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി വിശ്വാസികൾ പരിഹരിക്കും. അങ്ങനെ അവരുടെ അള്ളാഹുവിനോടുള്ള ആത്മബന്ധം, ജനക്ഷേമത്തിലുള്ള താല്പര്യം. സക്കാത്ത് സംസ്കരണവും വളർച്ചയുമാണ്. രണ്ടും സക്കാത്തിൻ്റെ ഉദ്ദേശ്യമാണ്, ജനങ്ങളെ നന്നാക്കലും ജനങ്ങളെ വളർത്തലും. വഅ്തസിമു ബില്ലാഹ്, ഇഅ്തിസാമു ബില്ലാ എന്നത് അള്ളാഹുവിനെ മുറുകെ പിടിക്കുക എന്ന് പറഞ്ഞാൽ മുത്തഖിയാകുക, ഈമാനുണ്ടാകുക എന്നൊക്കെ വിശദീകരിക്കപ്പെടാറുണ്ട് പലപ്പോഴും. യഥാർത്ഥത്തിൽ ആ വാക്ക് അള്ളാഹു തആല ഉപയോഗിച്ചിടങ്ങളിൽ മുഴുവൻ സത്യവിശ്വാസികൾ അള്ളാഹുവിനോടുള്ള ബന്ധത്തിൻ്റെ പേരിൽ ഒരുമിച്ച് നിൽക്കണം എന്ന ആശയം പ്രസരിപ്പിക്കുവാനാണ്. വഅ്തസിമു ബി ഹബിലില്ലാഹി ജമീഅ, വഅ്തസിമു ബില്ലാഹി, വഅ്തസിമു ബി ഹബിലില്ലാ എന്ന് പറഞ്ഞ് നിർത്തുന്നില്ല. ജമീഅ, നിങ്ങളെല്ലാവരും ഒന്നിച്ച് അള്ളാഹുവിൻ്റെ പാശത്തെ മുറുകെ പിടിക്കണം. അഥവാ നിങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നത് അള്ളാഹുവിൻ്റെ ദീനാകണം. അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി ജാതി വർഗം, വംശം, ദേശം, ഭാഷ അതൊന്നും നോക്കാതെ അള്ളാഹുവിനെ അംഗീകരിച്ചവർ, അള്ളാഹുവിൽ വിശ്വസിച്ചവർ തമ്മിലൊന്ന്, ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ എന്ന് പറഞ്ഞതുപോലെ. അപ്പോൾ മൂന്ന് കാര്യങ്ങളായി. ഒന്ന്, അഖീമു സലാത്തയിലൂടെ ആത്മീയതയും ജീവിത വിശുദ്ധിയുമായി, ആത്തു സക്കാത്തയിലൂടെ പരക്ഷേമ തൽപരതയായി, ഇത്തിസാമിലൂടെ, ഇത്തിസാമു ബില്ലയിലൂടെ ഒരുമയായി. ഒറ്റക്കെട്ടാണ് ഇത്, ഒരു വിഭാഗമാണ്. പിന്നെ ഹുവ ജിത്തബാക്കും സമ്മാക്കുമുൽ മുസ്ലിമീൻ എന്നൊക്കെ പറഞ്ഞ ഇത് മൂന്നുമായി വിജയിക്കാൻ വേണ്ട മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, സ്വന്തം ശുദ്ധി. രണ്ട്, ജനങ്ങൾക്ക് പ്രിയപ്പെട്ടവരാകുക. മൂന്ന്, തമ്മിൽ ഒരുമയുണ്ടാക്കുക. അത് മൂന്നും നിങ്ങൾ ചെയ്യൂ.
അള്ളാഹുവിനെ മുറുകെ പിടിക്കുന്നതിൻ്റെ ന്യായമാണ് പിന്നെ പറയുന്നത്. ഹുവ മൗലാക്കും, നിങ്ങളുടെ വിമോചകൻ അല്ലെങ്കിൽ നിങ്ങളുടെ രക്ഷകൻ അവനാണ്. അഥവാ നിങ്ങളെ സകല ഇരുട്ടുകളിൽ നിന്നും മോചിപ്പിച്ചത് അള്ളാഹുവാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ അംഗീകരിച്ചവർ, അള്ളാഹ്ക്ക് കീഴ്പ്പെട്ടവർ എന്നതാകണം നിങ്ങളുടെ ഒരുമയുടെ അടിത്തറ. അതാണല്ലോ നമ്മൾ ഈ ഇപ്പോൾ ഇന്ത്യക്കാർ, ഇന്ത്യ ഈ പിന്നെ സ്വതന്ത്രമായപ്പോഴാണ് നമുക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞത്, അതുകൊണ്ട് നമ്മൾ ഇന്ത്യക്കാരാണ് എന്ന് പറയുന്നത് പോലെ ഞങ്ങൾ അള്ളാഹുവിൽ വിശ്വസിച്ചവർ ഞങ്ങളൊന്നാണ് എന്ന് തീരുമാനിക്കുന്നതിൻ്റെ ന്യായം അള്ളാഹുവാണ് ഇരുട്ടുകളിൽ നിന്ന് വെളിച്ചത്തിലേക്ക്, ലലാലത്തിൽ നിന്ന് ഹുദയിലേക്ക് ഞങ്ങളെ മോചിപ്പിച്ചത്. ആ പിന്നെ അടിത്തറയിലാണ് സത്യവിശ്വാസികൾ തമ്മിലുള്ള ബന്ധം. ഹുവ മൗലാക്കും. അപ്പോൾ വിജയിക്കാൻ വേണ്ട മൂന്നുമായി. ഫനിഅമൽ മൗലാ, എത്ര നല്ല വിമോചകൻ. വിമോചകൻ എന്നുള്ളത് മനുഷ്യരുടെ സാമൂഹ്യ ശാസ്ത്രത്തിലെ ഒരു വലിയ സങ്കല്പമാണ്. പക്ഷേ അള്ളാഹു മനുഷ്യന് നൽകുന്ന, അള്ളാഹുവിന് കീഴ്പ്പെട്ടവർക്ക് അള്ളാഹുവിങ്കിൽ നിന്ന് ലഭിക്കുന്ന വിമോചനം പോലെ ഒന്ന് വേറൊരു മനുഷ്യനും കിട്ടുന്നില്ല. അതുകൊണ്ട് അള്ളാഹു എത്ര നല്ല വിമോചകനാണ്. വനിഅമൻ നസീർ, അള്ളാഹു നിങ്ങളെ സഹായിക്കുകയാണെങ്കിൽ പിന്നെ ആര് സഹായിച്ചില്ലെങ്കിൽ എന്താ? അള്ളാഹു സഹായിക്കുന്നില്ലെങ്കിൽ പിന്നെ ആര് സഹായിച്ചിട്ട് എന്ത് കാര്യം? അതുകൊണ്ട് ഏറ്റവും നല്ല സഹായി അള്ളാഹുവാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ പേരിൽ നിങ്ങൾ ഒന്നിച്ചു നിൽക്കണം എന്നാണ് പറഞ്ഞത്. എന്തിന്? മുകളിൽ പറഞ്ഞ ആയത്തിൻ്റെ വിശദീകരണത്തിൽ നമ്മൾ പറഞ്ഞു, മക്കയിൽ നിന്ന് ബഹിഷ്കരിക്കപ്പെട്ട ആളുകൾ തിരിച്ച് വളരെ വിജയിക്കുക, മക്ക തിരിച്ചു പിടിക്കുക മാത്രമൊന്നുമല്ല, ലോകത്ത് തന്നെ എഴുന്നേറ്റ് നിൽക്കുന്ന ഖൈറു ഉമ്മത്ത് ആയിട്ട് മാറാൻ ചെയ്യേണ്ട പണി ഇതൊക്കെയാണ്. കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞു, നിങ്ങൾ അള്ളാഹ്ക്ക് കീഴ്പ്പെടൂ, അള്ളാഹിൻ്റെ മുമ്പിൽ താഴ്മ പ്രകടിപ്പിക്കൂ, നല്ലത് പ്രവർത്തിക്കൂ, വിജയിച്ചേക്കാം. ആ ആയത്തിനെ വിശദീകരിക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ ആയത്ത് എന്ന് പറയുന്നത്. എന്നിട്ട് അവസാനം കൊണ്ടുപോയി ക്ലോസ് ചെയ്യുന്നത് അങ്ങനെയൊക്കെ ഉള്ളവരായതുകൊണ്ട് അഖീമു സലാത്ത വാത്തു സക്കാത്ത വഅ്തസിമു ബില്ലാ. കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചതുപോലെ ഈ ആയത്തിറങ്ങി 8 കൊല്ലം കഴിയുമ്പോൾ ആ കരഞ്ഞുകൊണ്ടിറങ്ങിപ്പോരേണ്ടി വന്ന മക്ക സത്യവിശ്വാസികളുടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും കാൽക്കീഴിലാണ്. അവിടുന്ന് അങ്ങോട്ട് പിന്നെ ജൈത്രയാത്രയുടെ ഒരു ആരംഭമാണ് ഹുദൈബിയ സന്ധി മുതൽക്ക് തുടങ്ങിയിരിക്കുന്നത്. അല്ല, ഈ ആയത്തിൻ്റെ തൊട്ടുടനെ നടന്ന ബദർ മുതൽക്ക് തന്നെ വിജയത്തിൻ്റെ ഒരു പരമ്പര അങ്ങോട്ട് തുടങ്ങുകയാണ്. അങ്ങനെ ആണ് ഇസ്ലാം ഒരു ലോകശക്തിയായി മാറിയത് തന്നെ ഈ ജീവിത വിശുദ്ധിയും ജനക്ഷേമ തൽപരതയും ഒരുമയും അടിത്തറയാക്കിക്കൊണ്ടുള്ള ജിഹാദ് ആണ്. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന അധോഗതിയുടെ കാരണം ആ മൂന്ന് അടിത്തറയും നമ്മൾ കളഞ്ഞു കുളിച്ചിരിക്കുന്നു എന്നതാണ്. ജീവിത വിശുദ്ധിയില്ല, സമൂഹത്തിൻ്റെ ക്ഷേമത്തിൽ താല്പര്യമില്ല, അതുപോലെ തന്നെ ഒരുമയുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ വിമോചനം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഇഹലോകത്തും പരലോകത്തും. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.